നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴം രാശി മാറുകയാണ്. ഇപ്പോൾ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നു. നമ്മുടെ നവഗ്രഹങ്ങളിലെ ഏറ്റവും ശുഭനായ ഗ്രഹം, ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഗ്രഹം, ശുഭഗ്രഹമാണ് വ്യാഴം. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തിന് അതീവ പ്രാധാന്യമുണ്ട്. വളരെയധികം ഗുണങ്ങൾ പലർക്കും ലഭിക്കുവാനും അതേപോലെ ഇപ്പോൾ കുറച്ച് ഗുണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ ഗുണങ്ങൾ നഷ്ടപ്പെടുവാനുമൊക്കെ ഇടയാക്കുന്ന ഒരവസ്ഥയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെക്കാൾ ഉപരിയായിട്ട് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. വർഷത്തിൽ ഒരു തവണയാണ് വ്യാഴം രാശി മാറുന്നത്. ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പന്ത്രണ്ട് രാശികളിൽ കൂടി വ്യാഴം ഒരു ഗ്രഹനിലയിലെ പൂർണ്ണമായിട്ട് സഞ്ചരിക്കുന്ന പന്ത്രണ്ട് വർഷത്തിനെയാണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ആ വ്യാഴത്തിൻ്റെ ഈ വർഷത്തെ രാശിമാറ്റമാണ് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു രാശിമാറ്റത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങൾ, ഫലങ്ങളെ പറ്റിയാണ് ഇപ്പോൾ വീഡിയോയിൽ കൂടി ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങൾക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അവരെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ പരിശോധിക്കുകയാണ്. എന്നോട് സംശയങ്ങൾ ചോദിക്കുന്നവർ ദയവായിട്ട് വാട്സപ്പിൽ കൂടി മെസ്സേജായിട്ട് ചോദിക്കുക. ധാരാളം ആൾക്കാർ ഇപ്പോഴും കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. കമൻ്റായിട്ട് ചോദിച്ചാൽ മറുപടി നൽകുക ബുദ്ധിമുട്ടാണ്. കാരണം വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് വോയിസ് മെസ്സേജായിട്ട് വളരെ വേഗത്തിൽ കാര്യങ്ങൾ പറയുവാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം, നക്ഷത്രം ഏതാണ് എന്നുള്ളതും നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചോദ്യങ്ങൾ ചോദിക്കുക. എൻ്റെ മറുപടി അല്പം വൈകിയേക്കാം. കാരണം ഒരു ജാതകം വിശദമായിട്ട് പരിശോധിച്ച് മറുപടി പറയുവാൻ നല്ലവണ്ണം സമയം ആവശ്യമുണ്ട്. വിശദമായിട്ട് ജാതകം പരിശോധിച്ചിട്ടാണ് ഞാൻ മറുപടി പറയുന്നത്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാപഹാരങ്ങളും ഇപ്പോഴുള്ള സമയകാര്യങ്ങളും പരിഹാരങ്ങളും പറയുവാനായിട്ട് നിങ്ങൾ യാതൊരുവിധ പ്രതിഫലവും നൽകേണ്ടതില്ല. എന്നാൽ നമ്മുടെ സമയദോഷങ്ങൾ, ശത്രുദോഷം, കുടുംബദോഷം മുതലായ കാര്യങ്ങൾ അറിയുവാൻ നമുക്ക് കവടി പ്രശ്നം ആവശ്യമുണ്ടെങ്കിൽ അതൊരു ദക്ഷിണ വെച്ച് വേണം ചെയ്യേണ്ടത്. അതൊരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് ഒരു ദക്ഷിണ വെച്ച് ചെയ്താൽ മാത്രമേ അത് പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. സംശയങ്ങൾ വാട്സപ്പിലേക്ക് മാത്രമായിട്ട് ചോദിക്കുക. വ്യാഴം അതീവ ഗുണപരമായ പല കാര്യങ്ങളുടെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. നമ്മുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ വ്യാഴത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വ്യാഴം ഗുണവാനായിട്ട് വന്നു കഴിഞ്ഞാൽ അത് തൊഴിൽ സംബന്ധമായ അനേകം ഗുണങ്ങൾ നമുക്ക് നൽകും. അതേപോലെ തന്നെയാണ് നമ്മുടെ സമ്പാദ്യങ്ങൾ, നിക്ഷേപങ്ങൾ, ഇതൊക്കെ വളരെ വർദ്ധിക്കുവാൻ ഇടവരുത്തും. വ്യാഴം ദോഷകാരിയാണെങ്കിൽ നമ്മുടെ സമ്പാദ്യങ്ങൾക്കൊക്കെ ക്ഷീണം സംഭവിക്കും. അതേപോലെ കീർത്തി, വ്യാഴം ഗുണവാനായാൽ സൽകീർത്തി ഉണ്ടാകും. വ്യാഴം ദോഷകാരിയായാൽ മറിച്ചായിരിക്കും സംഭവിക്കുന്നത്, ദുഷ്കീർത്തിയായിരിക്കും സംഭവിക്കുന്നത്. സന്താന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് പ്രധാനമായിട്ടും വ്യാഴത്തിനെ കൊണ്ടാണ്. സന്താന കാരകനാണ്. സന്താന യോഗം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്ക്, സന്താന ക്ലേശം അനുഭവിക്കുന്നവർ, ഇവർക്കൊക്കെ വ്യാഴത്തിൻ്റെ അവസ്ഥ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതേപോലെ പുതിയ വീടിനുള്ള യോഗങ്ങൾ, അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കാം. നമ്മുടെ അറിവ് സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കാം. ചുരുക്കി പറഞ്ഞാൽ വ്യാഴം ഗുണവാനായാൽ എല്ലാം ഗുണമാകും എന്നൊരു പ്രമാണം തന്നെയുണ്ട്. വ്യാഴം ഗുണവാനാകാൻ വ്യാഴത്തിൻ്റെ സ്ഥിതി മാത്രം നോക്കിയാൽ പോരാ. വ്യാഴത്തിന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, വ്യാഴത്തിൻ്റെ ഗ്രഹനിലയിലെ സ്ഥിതി, എല്ലാ കാര്യങ്ങളും പരിഗണിക്കണം. എങ്കിലും പൊതുവായിട്ട് വ്യാഴം രാശി മാറുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇന്ന് ഞാൻ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. ഇപ്പോൾ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ മിഥുനം രാശിയിലേക്കാണ് വരുന്നത്. അതായത് മിഥുനം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം ദുസ്ഥാനമാണ്, നഷ്ടസ്ഥാനമാണ്. അതായത് വ്യാഴം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദോഷകരമായ ഒരു സ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴം രാശി മാറി അവർക്ക് ജന്മരാശിയിലേക്ക് വരികയാണ്. അത് തീർച്ചയായിട്ടും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് അനേകം ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. കാരണം മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥയനുസരിച്ച് പല ഫലങ്ങളും ഉണ്ടാകാമെങ്കിലും വ്യാഴം ഇവർക്ക് ദോഷകരമായിട്ടാണ് ഏതാണ്ട് ഒരു വർഷമായിട്ട് നിൽക്കുന്നത്. അത് അതീവ ഗുണപ്രദമാകുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കർമ്മഗുണങ്ങൾ, തീർച്ചയായിട്ടും വിദേശത്തൊക്കെ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതേപോലെ നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുവാൻ ഇടയാകുന്ന സാഹചര്യമുണ്ടാകണം. നല്ല പേരും പെരുമയുമൊക്കെ ഉണ്ടാകാം. സന്താന ഗുണങ്ങളുണ്ടാകാം. അറിവ് സംബന്ധമായിട്ട് വളരെ ഗുണങ്ങളുണ്ടാകും. വ്യാഴം എല്ലാ രീതിയിലും ഗുണപ്രദമാകുവാൻ ഇടയാകുന്ന ഒരു സമയമാണ് വ്യാഴം രാശി മാറുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്.
ആ അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്കാണ് വ്യാഴം മാറുന്നത്. അഷ്ടമത്തിൽ തൊട്ടതെല്ലാം നഷ്ടം എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് വ്യാഴം ഒരു ശുഭഗ്രഹമായതുകൊണ്ട് ദുസ്ഥാനമായ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് ദോഷകരം തന്നെയാണ്. അങ്ങനെ ചോതി നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഇവർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്ന സമയം തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞ വ്യാഴത്തിൻ്റെ കാരകത്വങ്ങൾ എല്ലാം ഗുണപ്രദമായിട്ട് ചോതി നക്ഷത്രക്കാർക്കും ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മുതൽ തീർച്ചയായിട്ടും ലഭിച്ചു തുടങ്ങുന്നതാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ രാശിമാറ്റം അവർക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നില്ല. കാരണം നാലാം ഭാവമായ ഇടവം രാശിയിലാണ് ഇപ്പോൾ വ്യാഴം ഇവർക്ക് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം ധനസ്ഥാനമാണ്, അതേപോലെ തന്നെ നമ്മുടെ ഗൃഹസ്ഥാനമാണ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാസ്ഥാനമാണ്. അപ്പോൾ അവിടെ വ്യാഴം സഞ്ചരിക്കുന്നത് ഗുണപ്രദമായ ഒരു അവസ്ഥ തന്നെയാണ്. നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മിഥുനം രാശിയിലേക്ക് വ്യാഴം രാശി മാറുമ്പോൾ ഈ നാലാം ഭാവത്തിൻ്റെ കാരകത്വങ്ങളിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറുമ്പോൾ നാലും അഞ്ചും ഭാവങ്ങൾ ശുഭസ്ഥാനങ്ങളായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് വ്യാഴം ഗുണകാരിയായി തന്നെ തുടരുകയാണ്. എന്നാൽ അഞ്ചാം ഭാവം സന്താനസ്ഥാനമാണ്, അതേപോലെ തന്നെ വ്യാഴം സന്താനകാരകനുമാണ്. അപ്പോൾ കാരകോ ഭാവനാശായ എന്നൊരു പ്രമാണമുണ്ട്. അതായത് കാരകൻ കാരകസ്ഥാനത്ത് വരുന്നത് ഭാവത്തിന് ദോഷം ചെയ്യുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചുണ്ടാകാവുന്ന ഒരു ദോഷം സന്താന ക്ലേശം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഗുണപ്രദമായിട്ട് വരും. തീർച്ചയായിട്ടും ജ്ഞാനം വർദ്ധിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യും. വിദേശ സഞ്ചാരം, അതേപോലെ നല്ല ജോലിയിലേക്ക് എത്തുവാനുള്ള അവസരങ്ങൾ, ഇതൊക്കെ ചതയം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെങ്കിലും ഇവർക്ക് നെഗറ്റീവായിട്ട് കാണുന്ന ഒരു കാര്യം സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ആ ദോഷത്തിന് പരിഹാരങ്ങൾ ചെയ്യണം. മഹാവിഷ്ണുവിനെ നല്ലവണ്ണം അഭയം പ്രാപിക്കുക. പൊതുവിൽ ഈ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് ഗുണപരമായിട്ട് തന്നെയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ആ ഗുണങ്ങളെ അനുകൂലമാക്കുവാൻ നമ്മൾ വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. മഹാവിഷ്ണുവിനെ ഭജിക്കണം. അതോടൊപ്പം നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ തടസ്സങ്ങൾ മാറി തീർച്ചയായിട്ടും നമുക്ക് ഗുണങ്ങളുണ്ടാകും. നമ്മുടെ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും സ്വാധീനിക്കുന്നുണ്ടാകും. ആ ഗ്രഹങ്ങൾക്ക് ദോഷങ്ങളുണ്ടോ എന്നുകൂടി ചിന്തിച്ച് ആ ദോഷങ്ങളും ഇല്ലാതാക്കുവാൻ നമ്മൾ ശ്രമിക്കുകയും നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ഭംഗിയായി നമ്മൾ നിറവേറ്റുകയും ചെയ്താൽ തീർച്ചയായിട്ടും വളരെ ഗുണപ്രദമായൊരു സമയം തന്നെയായിരിക്കും. കാരണം വ്യാഴം ശുഭനാകുന്നത് മറ്റെല്ലാ ഗ്രഹങ്ങളെയും സ്വാധീനിക്കും. എല്ലാവർക്കും ഗുണപ്രദമായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം എല്ലാവർക്കും ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുക, സൗജന്യമാണ്. അല്പം കാലതാമസം ഉണ്ടായാലും നിശ്ചയമായും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. വാട്സപ്പിലേക്ക് മാത്രമായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.